രാവിലെ 9:30-ന് കണ്ണൂർ കന്റോൺമെന്റിലെ വസതിയിലെത്തിയാണ് പിണറായി വിജയൻ എം.വി. രാഘവനെ കണ്ടത്. വീട്ടിനകത്തേക്ക് കയറി വന്ന പിണറായിയെ എന്തൊക്കെയുണ്ട് ഇടതുപക്ഷത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് എം.വി. Rakhavan വരവേറ്റത്. രാഘവനൊപ്പം മകളുടെ ഭർത്താവ് കുഞ്ഞിരാമനുമുണ്ടായിരുന്നു. അങ്ങനെ പോകുന്നുവെന്ന മറുപടിയോടെ പിണറായി വിജയനും സംഭാഷണത്തിൽ പങ്കാളിയായി. എംവിആറിന്റെ ആരോഗ്യകാര്യങ്ങളെപ്പറ്റിയായിരുന്നു പിന്നത്തെ സംസാരം. ഇതിനിടയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയായിരുന്നല്ലോ തർക്കങ്ങളത്രയുമെന്ന പരാമർശവും എംവിആറിൽ നിന്നുണ്ടായി. പിണറായി പക്ഷേ ഇതിനോട് പ്രതികരിച്ചില്ല. 15 മിനിറ്റോളം നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പിണറായി വിജയൻ മടങ്ങി. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ഇതാദ്യമായാണ് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി പിണറായി എംവിആറിനെ വീട്ടിലെത്തി കാണുന്നത്. എംവിആറുമായുള്ള പിണറായി വിജയന്റെ കൂടിക്കാഴ്ച രാഷ്ട്രീയ അഭ്യൂഹങ്ങൾക്ക് വഴി തുറന്നിട്ടുണ്ട്.
പ്രത്യേക രാഷ്ട്രീയമൊന്നുമില്ല. എന്നാ
അദ്ദേഹം ഇടതുമുന്നണിയിലേക്ക് വരാൻ തയ്യാറാണ് എന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിയിരുന്നു.
അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചില്ല. രോഗത്തിൻ്റെ വിവരങ്ങൾ ചോദിച്ചു, പിന്നെ അതിൻ്റെ മറുപടി അദ്ദേഹം പറയുകയും ചെയ്തു. അത്രയേ ഉണ്ടായുള്ളൂ.
പിണറായിയുമായുള്ള കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയമൊന്നുമില്ലെന്ന് എം.വി. രാഘവനും പറഞ്ഞു. യോജിപ്പിന്റെ കാര്യത്തിൽ സിപിഐഎമ്മുമായി നയപരമായ ഭിന്നതയൊന്നുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ പാർട്ടിൻ്റെ ആയാലും പിന്നെ സിപിഐയുടെ ആയാലും സിപിഎമ്മിൻ്റെ ആയാലും ഈ മൂന്ന് പാർട്ടി കോൺഗ്രസുകളും അംഗീകരിച്ച പ്രമേയത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ ഐക്യം അല്ലെങ്കിൽ ഇടതുപക്ഷങ്ങൾ ഉപയോഗിക്കണം. അത് ഈ മൂന്ന് പ്രമേയത്തിലുമുണ്ട്.
2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പരിയാരമടക്കമുള്ള പ്രശ്നങ്ങളിൽ യുഡിഎഫിൽ കലഹിച്ചു നിൽക്കുന്ന എം.വി. രാഘവനും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഇടതുമുന്നണിയിലേക്ക് വരാൻ താൽപര്യപ്പെടുന്നുണ്ട്. ഇതിനിടെ സിപിഐ നേതൃത്വവുമായി ആശയവിനിമയം നടത്തിയെങ്കിലും ഇടതുമുന്നണിയിൽ ഘടകകക്ഷിയായി പോകണമെന്ന അഭിപ്രായത്തിനാണ് സിഎംപിയിൽ മുൻതൂക്കം. എന്നാൽ യുഡിഎഫ് വിടുന്നതിനോട് സി.പി. ജോണടക്കമുള്ള നേതാക്കൾക്ക് യോജിപ്പില്ല. Indiavision, Kannur, Thiruvananthapuram.